പീഡന രാജാവ് ശ്രീ വിശ്വനാഥൻ സാർ.
ഇയാളൊരു സെക്ഷൽ അബ്യൂസർ ആണ് എന്നുള്ളത്, ഒരു സെക്ഷൽ ക്രിമിനൽ ആണ്. He's a criminal.
അണ്ണാവെ പറ്റി പറഞ്ഞ
സാർ ഇത്രയ്ക്ക് ചീപ്പാണോ?
He's A criminal അല്ലെ? അയാൾ ഒരു സെക്ഷൽ അബ്യൂസ് ചെയ്തിട്ടുള്ള, അയാൾ ഒരു ക്രിമിനൽ, സെക്ഷൽ ക്രിമിനൽ ആണ് അയാൾ.
വൃത്തികെട്ടവൻ ശവം.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
റാപ്പർ വേടനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നു.
എനിക്കൊരാശ്ചര്യം, ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇത്രയും പേരെ പീഡിപ്പിക്കുവാൻ സാധിക്കുന്നത്?
യുവ ഡോക്ടറായ യുവതി നൽകിയ പരാതിയിലാണ് കേസ്. 2023-ൽ തന്നെ വിവാഹ വാഗ്ദാനം നൽകി കൊച്ചിയിലും കോഴിക്കോടും എത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് അവരുടെ പരാതി.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
എടോ, തനിക്ക് നാണമില്ലേടോ?
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
പിന്നീട് വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഒഴിവാക്കിയെന്ന പരാതിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
ഏതെങ്കിലും ഒരുത്തി തലയെ തൂങ്ങുമെന്ന ഘട്ടം വന്നു കഴിഞ്ഞാൽ അപ്പൊ ചാടികളെ തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം.
Criminal is a criminal. ക്രിമിനലിനെ ഏത് രീതിയിൽ നിങ്ങൾ കൊട്ടി ഘോഷിച്ചാലും ശരി, ഈ
എടാ, ഇനിയെങ്കിലും ആൾക്കാരുടെ നന്നായി പെരുമാറാനും സംസാരിക്കാനും പഠിക്കുക.
തന്നെ ഇദ്ദേഹം അർഹിക്കുന്ന എല്ലാ ശിക്ഷയും ഇദ്ദേഹത്തിന് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതെ? പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
അയാള് അർഹിക്കുന്നു, അയാൾ ശിക്ഷ അർഹിക്കുന്നു. കൃത്യമായി നിയമത്തിന്റെ ഫ്രണ്ടിൽ അയാൾ വരാനും എല്ലാ വിധത്തിലും അയാൾ ശിക്ഷ അർഹിക്കുന്നു.
ഇവനെയൊക്കെ MG റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണം എന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
അങ്ങനെയല്ല, വേടന ഈ ഇതുപോലുള്ള ഈ വിവാഹ വാഗ്ദാനം നൽകി പറ്റിക്കുന്ന പോലുള്ള പരിപാടികളുണ്ട് എന്നാണ് ഈ പരാതിയിൽ ഈ യുവ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
Hey, I've seen this one. I've seen this one. This is a classic.
Squirt ചെയ്തു തരട്ടെ എന്നുള്ള ചോദ്യങ്ങൾ സാധാരണ സംസാരത്തിനിടയിൽ അല്ലെങ്കിൽ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ ചോദിക്കുക. മദ്യപിച്ചിരിക്കുന്നതായ സമയത്ത് സെക്സിന് വേണ്ടി സമീപിക്കുക. ഉമ്മ വയ്ക്കാൻ പോലും താല്പര്യമില്ല എന്ന് പലതവണ വ്യക്തമാക്കിയതിനു ശേഷവും സെക്ഷലായ ബന്ധത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന് പിന്നെയും സമീപിക്കുക.
അതിവേഗത്തിൽ തന്നെ ലോകമെന്നും പരക്കെ നിങ്ങളുടെ പ്രശസ്തിയെയും പീഡിപ്പിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
എന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് വീഴ്ചകളുണ്ടായി. ഈ വന്ന ആരോപണങ്ങൾക്കൊക്കെ ഞാൻ മാപ്പ് പറയുന്നു എന്നുള്ള രീതിയിൽ, ഈ പറഞ്ഞ ആരോപണങ്ങൾക്ക് ഉൾക്കൊള്ളുന്ന രീതിയിലും അതുപോലെ തന്നെ അതിനൊക്കെ ഖേദം പ്രകടിപ്പിക്കുന്ന രീതിയിലുമാണ് ആ ഒരു പോസ്റ്റ് vedan അപ്ലോഡ് ചെയ്തിരുന്നത്.
മാതാശ്രീയെയും ബഹൻശ്രീയെയും തിരിച്ചറിയാത്തവൻ ഇവൻ അമ്പെങ്ങളും.